Hi, welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണ്. നമ്മളിന്ന് നല്ല സൂപ്പർ യാത്രയിലാണ്, കാഴ്ചയിലാണ്. എന്നും സൂപ്പർ യാത്രകളും കാഴ്ചകളൊക്കെയാണ്. നമ്മൾ അച്ചൻകോവിൽ വനപ്രദേശത്താണ്. ഇന്ന് ഈ മാസം മൂന്നാമത്തെ പ്രാവശ്യമാണ് അച്ചൻകോവിലിൻ്റെ മറ്റൊരു ഭാഗത്ത് വരുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോകൾ തരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്. കോടമല കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴി ചൂരക്കാടെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഇറങ്ങുന്നൊരു സ്ഥലം, ഏത് സമയത്തും ആന വിഹരിക്കുന്ന ഒരു സ്ഥലം. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടൻ ഏറുമാടത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതാണ്. ആന വരുമ്പോൾ കയറും, ആന പോകുമ്പോൾ ഇറങ്ങും. ആ ഏറുമാടമൊക്കെ പൊളിഞ്ഞു പോയി. ചേട്ടാ കൂപ്പിലെ പണിക്കാരനായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറി. പക്ഷേ ആന അതിന് ശേഷം വന്ന് ഏണിയൊക്കെ വലിച്ച് പൊളിച്ച് താഴെ കിടന്ന് കുടിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ടേക്കുന്ന കാണാം. അത് ഇവിടെ നിബിഡ വനപ്രദേശമാണ്. ഈ കോടമല കഴിഞ്ഞ് വരുമ്പോൾ അച്ചൻകോവിൽ റൂട്ടിലാണ്. അപ്പോൾ മനോഹരമായൊരു പ്രദേശം. കാരണം ഏറ്റവും വലിയ പ്രത്യേകത മൃഗങ്ങൾക്ക് വന്ന് നിൽക്കാൻ പറ്റിയൊരു, എന്താ പറയുക, നമ്മൾ ഈ പറയത്തില്ല വിശ്രമകേന്ദ്രം എന്ന് പറയുന്ന പോലുള്ളൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. കുറച്ചിങ്ങോട്ട് കയറി താഴെ അച്ചൻകോവിൽ ആറാണ്. അപ്പോൾ അവിടുന്ന് കയറി മൃഗങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോകും. മുകളിൽ തേക്ക് പ്ലാന്റേഷനാണ്. അവിടുത്തെ മൃഗങ്ങൾ ഇവിടെ വെള്ളം കുടിക്കാൻ വരും. തൊട്ടിപ്പുറത്ത് നിബിഡമായ വനപ്രദേശമാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. Welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണേ. അപ്പോൾ നമ്മുടെ അച്ചൻകോവിൽ യാത്രകൾ അവസാനിക്കുന്നില്ല. അച്ചൻകോവിലിൻ്റെ ഏറ്റവും പ്രധാനമായും ആന എപ്പോഴും ഇറങ്ങുന്ന ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ്. ഇതിന് മുൻപ് നമ്മൾ തന്ന ഏർമാടത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഏർമാടം കുറേ പൊളിഞ്ഞു പോയിരിക്കുന്നു. താഴെ ഇരുന്ന ഏണിയൊക്കെ ആനയൊക്കെ വലിച്ച് പൊളിച്ച് ഒടിച്ച് കളഞ്ഞിരിക്കുന്ന കാഴ്ച കാണാം. എപ്പോഴും ആന പാസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. കോടമല കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നൊരു ഭാഗമാണ്. മരങ്ങളിങ്ങനെ ഇടവിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആനകൾക്ക് വന്ന് നിൽക്കാൻ പറ്റിയ ഒരു നല്ല ലൊക്കേഷനാണ് കേട്ടോ. നമ്മൾ അച്ചൻകോവിൽ റോഡിൻ്റെ സൈഡിന് ഏറ്റവും കൂടുതൽ മൃ ആനകൾ കാട്ടുപോത്തുമൊക്കെ വരുന്നൊരു സ്ഥലമാണ്. താഴോട്ടെല്ലാം അച്ചൻകോവിലാറിൻ്റെ ഭാഗമാണ്. നിബിഡ വനപ്രദേശമാണ്. ഒരുപാട് പക്ഷികളുടെയൊക്കെ ശബ്ദവും കാറ്റിൻ്റെ ഒരു ഇരമ്പലും, താഴെയെല്ലാം മുളകളിങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു കാടാണ് അച്ചൻകോവിലാറിൻ്റെ തീരത്ത്. ആനകളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ദേ ഈ കുടിലൊക്കെ ആനകൾ വന്ന് ചവിട്ടി പൊളിച്ച് കളഞ്ഞാണ് കേട്ടോ. ഇവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ ആന വരുമ്പം മുകളിൽ കയറും, ആന പോകുമ്പോൾ താഴെ ഇറങ്ങും. ചേട്ടൻ ഇവിടെ പാചകം ചെയ്തൊക്കെ ആയിരുന്നു. രാത്രി ആന വരാതിരിക്കാൻ തീ കൂട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ വനത്തിലെ കാഴ്ചകൾ ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ എത്ര കണ്ടാലും പറഞ്ഞാലും മതിതീരാത്ത കാഴ്ചകളുണ്ട്. നമ്മുടെ അച്ചൻകോവിൽ വനമെന്ന് പറയുന്നൊരു വലിയ നിബിഡ വനപ്രദേശമാണ്. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വനപ്രദേശങ്ങളാണ് ശെന്തുരുണിയും ശങ്കിലിയും അച്ചൻകോവിലുമൊക്കെ. പൂത്ത് നിൽക്കുന്ന മരങ്ങൾ കാണാം. അത് ദൂരെ മുളങ്കാടുകളാണ്. താഴെ അച്ചൻകോവിലാറ് ഒഴുകുന്നു. അവിടെ നിന്നാണ് ആന കയറി വരാനുള്ള ആനത്താരയുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഈട്ടിയും അതുപോലെ വെന്തേക്ക് വെന്തേക്കാണ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന തേക്കെല്ലാം വെന്തേക്കാണ്. വലിയ മരങ്ങളുടെ ഒരു കാഴ്ചയാണ്. ഈ ഏറുമാടം ഫിക്സ് ചെയ്തിരുന്ന മരമാണിത്. ഇതൊരു മരുതമരമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡ് തേക്കിൻ്റെ പ്ലാന്റിംഗ് ആണ്. മുകളോട്ട് തേക്ക് പ്ലാന്റേഷനാണ്. ആനകൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഭാഗത്താണ് വരുന്നത്. കാരണം അവർക്ക് ഈ തിക്ക് ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെ ആന കയറി വരുന്ന വഴിയാണ്.
അപ്പുറത്ത് നിബിഡ വനപ്രദേശമാണ്. അച്ചൻകോവിൽ വനത്തിൻ്റെ ഏറ്റവും നിബിഡമായ പ്രദേശങ്ങളാണ് അതൊക്കെ. ഭയങ്കര മരങ്ങളാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളായിരിക്കും ഇതൊക്കെ. ആനകൾ ഇഷ്ടം പോലെ വരുന്ന സ്ഥലം എന്നുള്ളതാണ്. പിണ്ടം ഇട്ടേക്കുന്നുണ്ടാ, ഇത് കുറച്ച് ദിവസമായി പിണ്ടമാണ്. പക്ഷേ അവർ വന്ന് അവരുടെ വഴിയിൽ കൂടി ഇങ്ങനെ കറങ്ങി പോവും. ദൂരെ മലകളൊക്കെ ഉണ്ടല്ലേ, മൃഗങ്ങളുള്ള സ്ഥലമാണ്. എപ്പോഴും കാട്ടുപോത്ത് കാണും. കാട്ടുപോത്ത് ഏത് സ്ഥലത്തൂടെ കയറി വരും എന്നൊക്കെ പറയാൻ പറ്റില്ല. ദേ ഇതാണ് താഴോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് കേട്ടോ. ഇതുവഴി നമുക്ക് കുറേ വനത്തിൽ നടന്നിട്ട് ആറിൻ്റെ സമീപത്തെത്താം. അവിടെ ആനകൾ കയറിപ്പോയിക്കുന്നുണ്ട്. ആന ചവിട്ടി പോയിക്കുന്ന ആന, കാട്ടുപോത്ത് എല്ലാം കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നാൽ അറിയില്ല. അച്ചൻകോവിലിൻ്റെ ഒരു പ്രധാന ഭാഗമെന്നാണ് ഇവിടുത്തെ താമസിക്കുന്ന ആദിവാസികളൊക്കെ പറയുന്നത്. ഇവിടെ അപ്പുറത്ത് ഏത് നിമിഷമാണ്, എന്തുവാണ്, എപ്പോഴാണ് കയറി വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഭയങ്കര ഹുങ്കാര സൗണ്ടാണ്. കാറ്റിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഹൂ എന്നുള്ള ഹുങ്കാര സൗണ്ടാണ്. ആ ശബ്ദത്തിൻ്റെ ഇടയ്ക്ക് പുറക്കൂടെ വരുന്ന മൃഗങ്ങൾ പെട്ടെന്ന് വന്നാലും നമുക്ക് അറിയാൻ പറ്റില്ല. വർഷങ്ങൾ പഴക്കമുള്ള ഇലവാണ്. അതിൻ്റെ വലിപ്പം കണ്ട എന്തായാലും കാറ്റാണെന്നറിയാമോ, ഭയങ്കര കാറ്റാണ്. നല്ല കിളികളുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പുറത്ത് മുളങ്കാടുകൾ അങ്ങോട്ട് കാടിൻ്റെ ആ ഭാഗത്ത് മൊത്തം മുളങ്കാടുകൾ ഇങ്ങനെ പൂക്കാറായ മുളയാന്ന് തോന്നുന്നു കേട്ടോ. മുള പൂത്ത് കഴിഞ്ഞാൽ നിന്നെ നിൽക്കില്ല. മുളയുടെ ആയുസ് അത്ര. ഇതൊക്കെ പൂക്കാറായ മുളയാണ്. പൂത്ത് കഴിഞ്ഞ മുള പിന്നെ നിൽക്കില്ല. മുളയുടെ ആയുസ് അത്രയേക തൊലിയൊക്കെയുള്ള മരങ്ങൾ കേട്ടോ. നമ്പരടിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഇത് ലേലം ചെയ്യാനായിട്ടാണ്. മരം എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും നല്ല വിലയുള്ള മരങ്ങളാണ്. നല്ല ഉറച്ച ബലമുള്ള തടിയാണ്. ഇതൊരു ഒരുമാതിരി വല്ലാത്ത ഒരു തൊലിയാണ് മരത്തിന്. ഇഞ്ചിയാണോ എന്നറിയാൻ കേട്ടോ. ഇഞ്ച പോലെ ഇരിക്കുന്നു. ഇഞ്ചയാണോ? ഇഞ്ച മരത്തിൻ്റെ തൊലി നമ്മുടെ ഇഞ്ചയില്ലേ തേച്ച് കുളിക്കുന്നത്, ആ മരം ഇഷ്ടം പോലെ കാട്ടിലുണ്ട്, അതേപോലെ ഇരിക്കുന്നു. അതറിയാൻ വയ്യ. എന്തായാലും ഭയങ്കര തൊലിയുള്ള മരമാണ്. അപ്പോൾ ഇതും ആനച്ചാലാണ് കേട്ടോ. ആനകൾ കയറി വരുന്ന സ്ഥലമാണ് ഈ ഭാഗത്തുനിന്ന്. ഇലവുകളാണ് ഇഷ്ടം പോലെ പ്രത്യേകിച്ച്. ഇവിടെ നിന്നൊക്കെ ആനകൾ വരുന്ന സ്ഥലമാണ്. പുറത്ത് നല്ല വിലയായിരിക്കും. നല്ല കാതൽ. ഇത് നമ്പരൊക്കെ അടിച്ചിരിക്കുന്നു തടിക്കകത്ത് ഉണ്ടാ. ഇത് ഭീകര കാറ്റാണ്. വനത്തിൻ്റെ ഒരു സൗന്ദര്യം ഭയങ്കരമാണ് ഇവിടെ നിന്ന്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ആനകളൊക്കെ കൂടുതൽ ഇങ്ങോട്ട് കയറി വരുന്നത്. കാരണം ഈ ഭാഗത്ത് നല്ല ഭയങ്കര നിബിഡമായ ഫോറസ്റ്റ് ഏരിയയാണ് അപ്പുറത്തെ സൈഡ്. ഇതൊക്കെ ആനച്ചാലാണ്. അവിടുന്ന് ആനകൾക്കൊക്കെ മൃഗങ്ങൾക്കെല്ലാം കയറി വരാം. പ്രകൃതിദത്തമായ വള്ളികളാണ് കേട്ടോ. പല പല ഡിസൈനുകളിലാണ് മരങ്ങൾ നിൽക്കുന്നത്, കാട്ടുവള്ളികൾ നിൽക്കുന്നത്.
ഏ ഇതുവഴി താഴോട്ടിറങ്ങാം. മൃഗങ്ങൾ കയറി പോയേക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അവരുടെ മേഖലയാണ് അച്ചൻകോവിലാറിൻ്റെ ഈ ഭാഗം. ഇപ്പം മെലിഞ്ഞൊഴുകാണ് കേട്ടോ. കാരണം ഇതുവഴി കണ്ടോ അച്ചൻകോവിലാറിൻ്റെ ഭാഗം കാണാം. ഇതുവഴിയാണ് മൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് കയറി ഇറങ്ങി വരുന്നത്. കാട്ടുപോത്തൊക്കെ കാണും. പുറത്ത് ഇവിടെ വനപ്രദേശം തന്നെയാണ്. കണ്ടോ, അവിടെ തുറസായ സ്ഥലമാണ്. മൃഗങ്ങളൊക്കെ എപ്പോഴും ഇങ്ങോട്ട് വന്ന് വന്ന് പോകും. നിങ്ങളെ കാണിക്കുകയാണ്. ഓഹ്, മനോഹരമായ സ്ഥലം.